ഹായ്, നമസ്കാരം. എല്ലാവർക്കും ടോക്സ് വിത്ത് അഷിത എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മലയാളം പറയുക എന്നുള്ള ഓരോ വിഷയമായിരുന്നല്ലോ ഒന്ന് നമ്മൾ സാധാരണ കൊടുക്കാറ്. ഈ ഒറ്റ ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ ഫുൾ മലയാളം പറയുക എന്നുള്ളതായിരുന്നു നമ്മളെ വിഷയം. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓരോ ദിവസം കഴിയുന്നതോറും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിലേക്ക് ഉൾപ്പെടുത്തും എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വിഷയം കൊടുക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അടിക്കടി ഓരോ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാലം തന്നെയാണല്ലോ അല്ലേ? അടുത്തടുത്തായിട്ട് കുറേ പെൺകുട്ടികൾ നമ്മുടെ വിട്ടുപോയി. പിന്നെ നമുക്ക് വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ. ഒന്നിനെയും ഫേസ് ചെയ്യാൻ കഴിയാതെ പെട്ടെന്ന് തന്നെ ആത്മഹത്യ എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് കടക്കുന്ന നമ്മുടെ ആ ഒരു തലമുറ. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ആ തലമുറയിലുള്ളവർക്ക് പറയാനുണ്ടാവും, ഈ കുട്ടികളുടെ മാതാപിതാക്കളെ പോലെയുള്ള മാതാപിതാക്കൾക്ക് പറയാനുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ ഈ കാര്യത്തിനെ കുറിച്ച് അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ അഭിപ്രായങ്ങളും അവർക്ക് പറയാനുള്ളതിലേക്കൊക്കെ ആയിരുന്നു ഇന്ന് നമ്മുടെ പോകുന്നത്. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം കുറച്ച് പേരോട്. പേരെന്താ എല്ലാവരുടെ?
നയന.
മാനസി.
അഫ്ന.
നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് ഉള്ള ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. എന്താന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കരുത്, ഫുൾ മലയാളം തന്നെ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം, സ്കിപ്പ് ചെയ്യരുത്, ആ ആ എന്ന് പറയരുത്. മാക്സിമം ട്രൈ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടാത്ത വാക്കുകളെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞോ. പിന്നെ ഇത് ചിന്തിപ്പിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ ചിരിക്കാനും കൂടിയുള്ള ഒരു സാധനമാണ്. ഓക്കെ ഓക്കെ. അപ്പം എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ടെൻത്തില്.
ടെൻത്ത്.
ഞങ്ങളെല്ലാരും ടെൻത്തിലാണ്.
പത്തില് പത്തില് പത്തില്.
ടെൻത്ത് ഇംഗ്ലീഷ് അല്ലേ?
പത്തിലെന്നാ പറയാ.
പത്തില്, അതാ പറഞ്ഞത് ഇംഗ്ലീഷ് പറയാതെ.
അവൾ പത്തിലാ പഠിക്കണേ.
Very good, very good.
ആ, നമ്മള് പത്തില്.
എന്താണ് പേര്?
അഫ്ന.
ആ, അഫ്ന. ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ശ്രദ്ധിച്ച് ആലോചിച്ച് പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണോ സ്കൂള്?
അതാ ബേപ്പൂർ ഹൈസ്കൂള്.
ബേപ്പൂര്
സ്കൂൾ എന്താ ഇംഗ്ലീഷ് എന്താ?
വിദ്യാലയം.
മലയാളത്തിലോ വിദ്യാലയം?
ബേപ്പൂര് വിദ്യാലയത്തിൽ പഠിക്കാം.
ബേപ്പൂർ വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്.
ഞങ്ങളെല്ലാരും ബേപ്പൂർ വിദ്യാലയത്തിലാണ്. നല്ല അച്ചടക്കമുള്ള ക്ലാസ്സാണ് ഞങ്ങളത്.
ആണോ?
അതെ അതെ. ഇവള് ഞാനൊരു ക്ലാസ്സിലാണ്.
ആണോ? ഇവിടെ വേറെയാണോ?
ഇവള് വേറെ ക്ലാസ്സിലാണ്.
വേറെ ക്ലാസ്സിലാണ്. ഓക്കെ. ഇപ്പൊ നിങ്ങൾക്ക് എക്സാം അല്ലേ?
ആ, പരീക്ഷയാണ്.
ആ, അപ്പൊ പരീക്ഷയാണ് നമുക്ക്.
നമ്മള് നല്ല വൃത്തിക്ക് പരീക്ഷ എഴുതി വരികയാണ് ഞങ്ങള്.
ആ, വൃത്തിക്ക് എഴുതി പഠിച്ച്, വൃത്തി പഠിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
എന്താ ഈസി ആയിരുന്നു എക്സാം?
ആ, ഭയങ്കര എളുപ്പമായിരുന്നു പരീക്ഷ.
ആ, എളുപ്പമായിരുന്നു പരീക്ഷ. നല്ല എന്താ പറയാ, നല്ല വൃത്തിക്ക് പഠിച്ചോണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു പരീക്ഷ.
നിങ്ങളെ മലയാളം മാഷിന് എന്തായാലും ഇത് കാണിച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങൾ നല്ല മലയാള വിദ്യാർത്ഥികൾ.
ഓ, ഞങ്ങളെ മലയാളം ടീച്ചർ, മലയാളത്തിന്റെ ടീച്ചർ.
ആ, പേരെന്താ? മലയാളം ടീച്ചർ.
എന്റെ മലയാള ടീച്ചർ പേര് ബിന്ദു.
ടീച്ചർ ഇംഗ്ലീഷ് വാക്കാണ്.
അപ്പം അധ്യാപികയുടെ പേര്, ഞങ്ങളുടേത് അധ്യാപികന്റെ പേര്
എന്റെ മലയാളം അധ്യാപികന്റെ പേര് ബിന്ദു.
പേര്
സരിത.
ആ Saritha miss, Saritha teacher.
Teacher. Okay. അപ്പൊ ടീച്ചർ പഠിപ്പിക്കുന്നതിന് കാര്യമൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
ഫോണൊക്കെ യൂസ് ചെയ്യോ? സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആണോ?
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മലയാളം എനിക്ക് അറിയില്ല കേട്ടോ, സോറി. ഇൻസ്റ്റാഗ്രാമിൽ മലയാളം ഇല്ല, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കലുണ്ട്, നല്ലോണം ഉപയോഗിക്കലുണ്ട്.
ഉപയോഗിക്കലുണ്ട്, നല്ലോണം ഉപയോഗിക്കലുണ്ടോ?
റീൽസ് മാത്രമേ കാണുള്ളൂ, വേറെ ഒന്നുമില്ല.
അതന്നെ ഉള്ളു.
ഒന്നും ആരും മെസ്സേജ് അയക്കാനില്ല.
മെസ്സേജ് ഇംഗ്ലീഷ് അല്ലേ?
അതിനെന്താ പറയാ? അതിനെന്താ പറയാ?
നല്ലോണം ഉപയോഗിക്കരുത്, ടെൻത്തിലല്ലേ, നല്ലോണം ഉപയോഗിക്കരുത് കേട്ടാ, പഠിക്കണ്ടേ?
ആ.
ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയാ എയിം ഉണ്ടാവുമല്ലോ. എന്താ നിങ്ങളുടെയൊക്കെ എയിം?
എനിക്കൊരു അധ്യാപക ആവാനാണ് ആഗ്രഹം.
ആഗ്രഹം ആണോ?
എനിക്കും
അഫിക്ക് എന്താ പറഞ്ഞോട്ടാളാ?
ഇയാൾക്കോ?
പറ.
ബ്യൂട്ടീഷ്യനും അതെ എന്തൊക്കെ. എനിക്ക് മേക്കപ്പ് ചെയ്യുന്ന ആളാവാനാണ് ഇഷ്ടം.
മേക്കപ്പ് ചെയ്യണതാണ് തോന്നുന്നത്.
മേക്കപ്പ് ഇംഗ്ലീഷാണ്.
മേക്കപ്പ് ഇംഗ്ലീഷ് അപ്പൊ എന്താ പറയാ?
അതായത് പുട്ടി വാരിടാ, അതാണ് അവൾ ഉദ്ദേശിച്ചത് അല്ലേ? ആ പുട്ടി വാരിടാ.
പുട്ടി വാരിടാൽ.
യെസ്.
ആ അതെ അതെ, അതായത് മുഖത്ത് ചായങ്ങൾ പുരട്ടുക, അതാണ് അവൾക്ക് താല്പര്യം.
അത് അവിടെ പോയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ആ അത്രേ ഉള്ളൂ.
അതായത് അത്രേ ഉള്ളൂ. ഇനി എന്താ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം നല്ല കുട്ടികളാട്ടോ, നല്ല ആക്റ്റീവ്. ഇങ്ങനെയാണ് ഇത്ര ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
നന്ദി.
പിന്നെ ആയിട്ടില്ല. അപ്പം നിങ്ങളോട് ചോദിക്കാൻ, നിങ്ങളിപ്പം ന്യൂസ് പേപ്പറൊക്കെ വായിക്കാറുണ്ടോ?
ആ
ആ.
സത്യം പറഞ്ഞാൽ മതി.
ഇന്ന് വായിച്ചീനു,
പത്രങ്ങള് ഞാൻ വായിക്കാറില്ല.
വായിക്കലില്ല.
ഇന്ന് വായിച്ചീനു ഞാൻ.
ഇന്ന് വായിച്ചിങ്ങേ?
ആ ഇന്ന് വായിച്ചു. അതില് ഇല്ല,
സാധാരണ വീട്ടിൽ പത്രം വരുത്താറില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇതിനു മുന്നേ വരുത്തുണ്ട്, ഇപ്പൊ വരുത്തില്ല.
എവിടുന്ന് വരുത്താത്ത? നീ വായിക്കാത്തോണ്ടല്ലേ?
അല്ല, പൈസ ഇല്ലാത്തോണ്ട് തോന്നുന്നുണ്ട്.
നമ്മളെ വീട്ടില് പത്രം ഇടയില്ല.
പൈസ ഇല്ലാത്തോണ്ടോ
എന്റെ വീട്ടിലും ഇല്ല.
നമ്മളെ വീട്ടിൽ മാത്രം ഇല്ല.
പത്രം ഇടലില്ല. അപ്പൊ നിങ്ങൾക്ക് ലൈബ്രറി ഇല്ലേ? സ്കൂൾ ലൈബ്രറി അല്ലേ?
ആ സ്കൂളിലുണ്ട്.
ആ, ലൈബ്രറി.
സ്കൂളല്ല, വിദ്യാലയത്തില്.
ആ വിദ്യാലയത്തില്.
ആ, വിദ്യാലയത്തിൽ.
ആ
ഓക്കെ, അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവല്ലോ.
ആ ആ.
അപ്പൊ ഈയിടെ ആയിട്ട് നടന്നു വരുന്ന കുറച്ച് എന്താ പറയാ കാര്യങ്ങളുണ്ട്. അതായത് സ്ത്രീകൾ, അതായത് പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിച്ചു പോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു വിഷയം ഇപ്പൊ കുറച്ച് കൂടുതലാണല്ലോ അല്ലേ?
ആ
അങ്ങനെ ചെയ്യുന്നവരെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാല് ഇത്ര
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കില്
ആദ്യം ആ
പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പാടില്ല. അതൊരു മോശമായ അഭിപ്രായമാണ്.
പഠിച്ചിട്ട് നല്ലൊരു ജോലി കിട്ടിയിട്ടൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
നല്ല ജോലി നേടുക,
ആ ആ
അല്ലാതെ ഇത് അവിടെ പോയിട്ട് ഹസ്ബൻഡ് പ്യാപ്പിളിന്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ പ്യാപ്പിള അടിക്കല് ഓരോരോ പ്രശ്നങ്ങൾ. ഒരു ജോലി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് നടക്കാം ജോലിക്കായിട്ട്.
ഈ കുട്ടികൾ ഓക്കെ, ഞാൻ വളരെ കറക്റ്റ് ആണ്. നമ്മൾ ജോലിയൊക്കെ വാങ്ങിച്ചിട്ടേ ഉള്ളൂ വിവാഹത്തിലേക്ക് എത്താവുള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്, മക്കളാണ്, ലേഡീസാണ്. അപ്പൊ അവർക്കൊക്കെ നാളെ പരീക്ഷയൊക്കെ എഴുതി നല്ല മാർക്കൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു ജോലിയൊക്കെ വാങ്ങിയിട്ട് വാങ്ങാമെന്നുള്ളൊരു വിശ്വാസമുള്ളവരാണ്. പക്ഷെ അവര് എന്നിട്ടും അങ്ങനെ ഒരു ചിന്തിക്കാതെ, ഇപ്പൊ മോള് ചിന്തിച്ച പോലെ ചിന്തിക്കാതെ പെട്ടെന്ന് എടുത്തു ചാടി ആത്മഹത്യ എന്നുള്ളൊരിതിലേക്ക് എത്തുന്നതിനെ കുറിച്ച് അങ്ങനെയുള്ള കുട്ടികളോട് മോളുടെ ആ ഒരു ഇതെന്താണ്?
അല്ല, അങ്ങനെ ഇപ്പൊ ഓരോരോ സാഹചര്യം കൊണ്ടാണ് ഓര് അങ്ങനെ ആവണത്.
ആ ഉം ഉം ആ ഉം ഉം
ഓരോ വീട്ടിലത്തെ ഓരോ പ്രശ്നങ്ങള്, പ്യാപ്പിളിന്റെ ഓരോ പ്രശ്നം, അങ്ങനെയൊക്കെ കാരണാണ്.
ഉം ഉം അപ്പം നല്ലൊരു will power വേണമെന്ന് വേണ്ടേ?
അപ്പൊ അങ്ങനെ അതിനെക്കാട്ടി ആ അങ്ങനത്തെ ഒരു എന്ത് തരണം ചെയ്യാനുള്ള
ഇതിനെ തരണം ചെയ്യണ്ടേ? ആ
ഒരു മനസ്സുറപ്പ് വേണം,
സാഹചര്യങ്ങൾ
ഓ,
അതാണ് വേണ്ടത്.
എന്തും
ഒരു മനസ്സുറപ്പ് വേണം.
അതാണ് വേണ്ടത്. അപ്പം സംഗതി ജോലി ഉള്ളവരാണെങ്കിലും ശരി, മനസ്സിലൊരു കോൺഫിഡൻസ് ഉള്ളവരാണെങ്കിലും ശരി, ഇപ്പൊ അവർ ആത്മഹത്യ ചെയ്തു അല്ലേ? അപ്പൊ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അങ്ങനെ ചെയ്യാൻ
അങ്ങനെ
അത് പൊട്ടത്തരാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല,
പറ്റൂല അത്.
പാടില്ല അല്ലേ?
പാടില്ല. അത്ര തന്നെ.
നമുക്ക് തന്ന ലൈഫ് നമ്മൾ എന്ത് ചെയ്യണം? എക്സ്പ്ലോർ ചെയ്ത് നമ്മുടെ എന്താ പറയാ കോൺഫിഡൻസോട്
ആ.
ഒരു ചെയ്തത് പൊട്ടത്തരാണ് പറഞ്ഞാ പൊട്ടത്തരാണ്.
കൂടി ആ, ഓക്കെ. അപ്പൊ ജീവിക്കണം അല്ലേ? എല്ലാരെ പോലെ അവർക്കും ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം അല്ലേ?
ആ,
അപ്പം നിങ്ങളെ അഭിപ്രായത്തിൽ എന്താ പറയുന്നത്? അത് ഒരിക്കലും എന്താ പറയുക, ആത്മഹത്യ ചെയ്യരുത്.
ചെയ്യരുത്, നമുക്ക് വേണ്ടി ജീവിക്കണോ?
നമ്മൾ എന്ത് ചെയ്യണം? നേരിടണം, നമുക്ക് വേണ്ടി ജീവിക്കണം അല്ലേ?
നമ്മളെ സ്നേഹിക്കണ കുറെ ആൾക്കാരുണ്ടാവൂലേ?
ഉണ്ടാവൂലേ? ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവൂലേ?
ആരെങ്കിലൊക്കെ ഉണ്ടാവല്ലോ. അപ്പൊ ഓർക്ക് വേണ്ടെങ്കിലും പിന്നെ നമുക്ക് സ്നേഹിതരാ കുറെ
ആരെങ്കിലൊക്കെ ഉണ്ടാവും. ജീവിക്കണം അല്ലേ?
അല്ലാതെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോ നമ്മൾ പാഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ
ആൾക്കാരുണ്ടല്ലോ.
പാടില്ല.
തെറ്റാണ്. അത് ഓരോരോ ഓരോരോ ഇതായിരിക്കും, അത് പൊട്ടത്തരം അങ്ങനെ പറയും.
അതായത് ചിന്തിക്കാതെ ഓടിപ്പോയിട്ട്
ആ, ചിന്തിക്കാതെ ഒരു ചെയ്യണ കാര്യങ്ങൾ ചെയ്യല്ലേ, ചിന്തിക്കാതെ പോയിട്ട് അതിനൊരു പെട്ടെന്നുള്ളൊരു ഇത് കൊടുക്കുമല്ലോ, അങ്ങനെ ഒരു ഓർമ്മയില്
ചെയ്യാൻ. ആ ഉം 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 ഉം. അപ്പൊ ആ സമയത്ത് ഇപ്പം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഭയങ്കരമായിട്ടൊരു മെന്റൽ ട്രോമയിലാണ് ഒരാളെന്ന് വിചാരിച്ചോ,
ഓരെ
I mean depression.
ആ സമയം ഭയങ്കര ഭയങ്കര സങ്കടം, അതായത് ഈ ഇവരെല്ലാരെയും ആത്മഹത്യയിലേക്ക് നയിച്ച ആ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ആ ഒരു സമയമുണ്ടല്ലോ, സ്റ്റേജ് ഉണ്ടല്ലോ, ആ ടൈമിൽ ഇപ്പം അവരെന്ത് ചെയ്യണമെന്നാണ് നിങ്ങളൊരു അഭിപ്രായം? ഞാൻ ജസ്റ്റ് ചോദിച്ചാൽ നിങ്ങൾ ഇത്രയും നന്നായിട്ട് സംസാരിച്ചോണ്ട് ചോദിച്ചേട്ടോ.
ഓരോന്ന് മാറ്റി ചിന്തിച്ചാ മതി.
മാറ്റി ചിന്തിക്കുക,
ആ, ഒന്ന് ഭാവിയിലേക്കുള്ള ഭാവി ഒന്ന് ആലോചിച്ചാ മതി. ഇപ്പൊ ആ
ഭാവി ആലോചിച്ചാൽ മതി. ആ
ഓരോ സ്നേഹിക്കണ ഉമ്മനോ ഇപ്പനോ ഇവരൊക്കെ ഒന്ന്
ഓർക്ക്
ഒക്കെ ഓ
ഓർക്ക.
ഓരോ കാര്യങ്ങൾ ആലോചിച്ചാ മതി.
okay, very good, that points.
ഭർത്താവിന്റെ കാര്യം വേണ്ട, ഓരോ കാര്യം ആലോചിച്ചാ മതി.
ആ, അവർ ആ ഒരു കാര്യം വേണ്ട, അച്ഛനമ്മമാരെ മാത്രം ആലോചിച്ചിട്ട് ഓരോ മക്കളും എന്താ പറയാ ആത്മഹത്യയിൽ നിന്ന്
അത് മതി.
ഓരെ സ്നേഹിക്കണ കൊറേ അത്യാവശ്യത്തിന്
പിന്തിരണമെന്നാണ് അഭിപ്രായം.
ഒരു
ഇത്തിരിയെങ്കിലും ആൾക്കാരുണ്ടാവില്ല, അപ്പൊ ഓർക്ക് വേണ്ടിയിട്ട് അത് മാറ്റി വെക്കാം അങ്ങോട്ട് കൺട്രോള്.
ആ ഉം ഉം
ചെറിയൊരു കാര്യത്തിന് പോയി ചാവാ പറഞ്ഞൊക്കെ പൊട്ടത്തരാണ്, പൊട്ട തെറ്റാണ്.
ഉം ഉം. അപ്പൊ നിങ്ങളൊക്കെ ജോലി വാങ്ങിച്ച് പഠിച്ച് ജോലി വാങ്ങിച്ചതിന് ശേഷമുള്ളൂ കല്യാണം മാരേജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെറ്റപ്പിലേക്ക് വരുള്ളൂ അല്ലേ?
ആ,
നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എങ്ങനെയുള്ള ഒരു തീരുമാനമാണ് ഈ ഒരു പ്രസന്റിലുള്ള ഈ സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നുള്ളതൊന്ന് പറ. ഒരു
ഞങ്ങളെന്ത് തീരുമാനം, അതായത് ഞങ്ങളാ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്താ തീരുമാനം എടുക്കേണ്ടതെന്നാ മൊത്തത്തില്
ആ മൊത്തത്തില്, അതായത് ഭാവിയില്.
നമ്മളൊരിക്കലും ആത്മഹത്യ ഒന്നും ചെയ്യൂല.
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 നമ്മള് ആ ഒരു മനസ്സിൽ നമ്മൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു, പിന്നെ നമ്മൾ
ആ
പിന്നെ ഒരു പണി കിട്ടി സ്വന്തം കാലിൽ നിന്നിട്ടാണ് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങോട്ട് ചെയ്യുന്നില്ല.
ആ അത്രേ ഉള്ളൂ.
അതായത് പിന്നെ ആരാന്റെ അടുക്കള പോയി നമുക്ക് ജീവിക്കാൻ പറ്റൂല.
അത് പറ്റും.
ഒരു സ്വന്തം കാലിൽ നില ഉണ്ടെങ്കിൽ നമുക്ക് അഭിമാനത്തോടെ നിൽക്കാം. പിന്നെ നമ്മളാ ഒരു പൊട്ടത്തരം ചെയ്യൂല,
നമ്മള് ആത്മഹത്യ ഒന്നും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യൂല,
ചെയ്യൂല.
ചെയ്യൂല.
അതൊക്കെ നമ്മള് പൊക്കി.
ആത്മഹത്യ ചെയ്ത കുറെ പെൺകുട്ടികളുടെ ആ കാലഘട്ടത്തിലുള്ള ആളുകളെ അധികം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അവരെ മാതാപിതാക്കളെ പോലെയുള്ള ആളുകളെ നമുക്ക് ഇന്ന് അധികം കിട്ടിയില്ല. പക്ഷെ കുറച്ച് സ്കൂൾ കുട്ടികളെ കിട്ടി, അതായത് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുറച്ച് കുട്ടികളെ കിട്ടി. സോഷ്യൽ മീഡിയയും പേപ്പറുകളും ഒക്കെ വായിക്കുന്ന കുട്ടികളാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് നിർബന്ധിച്ച് പേപ്പറൊക്കെ വായിക്കുന്ന കുട്ടികളാണ്. അവർക്ക് സ്വന്തമായ അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. അത് ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം, നമുക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തമായ കുറച്ച് അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കുറച്ച് കുട്ടികളുടെ നിന്ന്. വീണ്ടും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മുടെ മലയാളം മാത്രം സംസാരിക്കുക എന്ന വിഷയത്തോടൊപ്പം തന്നെ ആനുകാലികമായിട്ടുള്ള ഇതുപോലെയുള്ള കുറേ വിഷയങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും നമസ്കാരം.